തരാമെന്ന് പറയുന്നു. ഈ കഥ അലാവുദ്ദീന്റെയും രാജകുമാരിയുടെയും വിളക്കിന്റെയും കഥയാണ്. വിളക്ക് എടുത്തു പറയാൻ എന്താ കാരണമെന്ന് ചോദിക്കുമ്പോൾ ഇതൊരു മാന്ത്രിക വിളക്കാണ് എന്ന് അയാൾ പറയുന്നു. അങ്ങനെ അയാൾ ആ കഥ പറയാൻ തുടങ്ങുന്നു. അറേബ്യയിൽ അഗ്രബ എന്നു പേരുള്ള ഒരു നാടുണ്ടായിരുന്നു. അവിടെ അലാവുദ്ദീൻ എന്ന് പേരുള്ള ഒരു യുവാവും അവനോടൊപ്പം എപ്പോഴും നടക്കുന്ന അബു എന്ന് പേരുള്ള ഒരു കുരങ്ങനുമുണ്ട്. അനാഥനായി വളർന്ന അവൻ ചെറിയ ചെറിയ മോഷണങ്ങളൊക്കെ നടത്തി പാവങ്ങളെയൊക്കെ സഹായിച്ച് അങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അവിടുത്തെ ചന്തയിലേക്ക് ഒരു പെൺകുട്ടി വരുന്നു. അവിടെ കുട്ടികൾ വിശന്നു നിൽക്കുന്നത് കാണുന്ന അവൾ അവിടെ ഇരുന്ന ഒരു റൊട്ടി എടുത്ത് അവർക്ക് കൊടുക്കുന്നു. ഇത് കണ്ട് കടയുടെ ഉടമസ്ഥൻ ക്യാഷ് തരാൻ പറയുന്നു. എന്റെ കയ്യിൽ ക്യാഷ് ഒന്നും ഇരിപ്പില്ല എന്ന് അവൾ പറയുമ്പോൾ എങ്കിൽ നിന്റെ കയ്യിൽ കിടക്കുന്ന ബ്രേസ്ലെറ്റ് എനിക്ക് തരാൻ പറയുന്നു. ഇതിനിടെ അബു അവിടെ ഇടപെടുകയും എന്നെ വിശ്വസിക്കാൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് ബ്രേസ്ലെറ്റ് വാങ്ങി അയാൾക്ക് കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം അവളെയും കൊണ്ട് അവിടെ നിന്നും പോകുന്നു. ഇതാ നിന്റെ ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയം അവൻ ആ ബ്രേസ്ലെറ്റ് അവൾക്ക് കൊടുക്കുന്നു. അയാൾ തപ്പി നോക്കുമ്പോൾ അയാളുടെ കയ്യിൽ ആ ബ്രേസ്ലെറ്റ് ഇല്ല. അവൻ തനിക്ക് തന്ന ബ്രേസ്ലെറ്റ് തന്റെ കയ്യിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റി എന്ന് മനസ്സിലാക്കിയ അയാൾ അലാവുദ്ദീൻ എന്റെ സാധനം മോഷ്ടിച്ചുവെന്ന് അവിടെയുള്ള കാവൽക്കാരോട് പറയുന്നു. അങ്ങനെ കാവൽക്കാർ അവനെ പിടിക്കാൻ ചെല്ലുകയും അവൻ അവിടെ നിന്നും അവളെയും കൊണ്ട് ഓടുകയും ചെയ്യുന്നു. അവന് ബിൽഡിങ്ങുകളിലൂടെ എല്ലാം ചാടിച്ചാടി പോകാൻ വലിയ കഴിവാണ്. അങ്ങനെ അവൻ പോവുകയും ഒരു സ്ഥലത്ത് വെച്ച് അവളോട് തന്റെ ഒപ്പം ചാടാൻ പറയുകയും ചെയ്യുന്നു. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ അവൾ അവന്റെ ഒപ്പം ചാടുന്നു. അങ്ങനെ ഒരുപാട് ദൂരം ഓടി ഓടി അവൻ അവരുടെ കയ്യിൽ നിന്ന് അവളെയും കൊണ്ട് രക്ഷപ്പെടുന്നു. ശേഷം അവൻ താൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് അവളെയും കൊണ്ട് പോകുന്നു. അവിടെ നിന്ന് അവൾക്ക് അഗ്രബയുടെ ഭംഗി മുഴുവൻ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. നീ കൊട്ടാരത്തിൽ നിന്നുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് അവൻ പറയുന്നു. കൊട്ടാരത്തിൽ നിന്നുള്ളവർക്ക് മാത്രമേ ഇതുപോലത്തെ ബ്രേസ്ലെറ്റും ഇങ്ങനത്തെ തുണിയുമൊക്കെ കാണൂ എന്നും നീ രാജകുമാരിയുടെ തോഴിയല്ലേ എന്നും അവളോട് ചോദിക്കുന്നു. അത് നീ കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവളത് സമ്മതിക്കുന്നു. ജനങ്ങൾ രാജകുമാരിയെ കണ്ടിട്ട് വർഷങ്ങളായെന്നും അവളോട് വല്ലപ്പോഴുമൊക്കെ പുറത്തിറങ്ങാൻ പറയണമെന്നും അവൻ പറയുന്നു. പണ്ട് രാജ്ഞി കൊല്ലപ്പെട്ടപ്പോൾ സുൽത്താന് ഭയങ്കര പേടിയായി എന്നും അതിനാൽ കുമാരിയെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ അനുവദിക്കില്ല എന്നും അവൾ പറയുന്നു. ഇതിനിടെ മറ്റൊരു രാജ്യത്തെ രാജകുമാരൻ അവിടുത്തെ രാജകുമാരിയെ പെണ്ണ് കാണാൻ വരുന്നു. എനിക്ക് ഉടൻ തന്നെ കുമാരിയുടെ അടുത്തേക്ക് പോണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പോകുന്നു. ശേഷം എന്റെ ബ്രേസ്ലെറ്റ് തരാൻ അവനോട് പറയുന്നു. എന്നാൽ അവൻ നോക്കുമ്പോൾ അത് അവന്റെ കയ്യിലില്ല. അതെന്റെ ഉമ്മയുടെ ബ്രേസ്ലെറ്റ് ആണെന്നും എനിക്കത് കിട്ടിയേ പറ്റൂ എന്നും പറയുന്നു. എന്നാൽ അവന്റെ കയ്യിലില്ലാത്തതിനാൽ അവന് കൊടുക്കാൻ കഴിയുന്നില്ല. നീ ഒരു കള്ളനാണെന്നും എന്റെ കയ്യിൽ നിന്ന് നീ മോഷ്ടിച്ചു അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പോകുന്നു. ഇതിനിടെ ഒരു ഭടൻ അവിടേക്ക് വരികയും വഴിയിൽ നിന്ന് മാറടാ തെരുവ് കള്ള എന്ന് അവനെ വിളിക്കുകയും ചെയ്യുന്നു. നീ ഒരു പാഴ് ജന്മമായിട്ടാണ് ജനിച്ചതെന്നും നീയൊക്കെ ചത്താൽ ഒരു ഈച്ച പോലും കരയില്ല എന്നും അവനോട് പറയുന്നു. ഇത് കേട്ട് അവൻ വിഷമിച്ച് തിരിച്ചു പോകുന്നു. താൻ ഇങ്ങനെ ഒരു കള്ളനായതിലും അവളുടെ ബ്രേസ്ലെറ്റ് തിരിച്ചു കൊടുക്കാൻ കഴിയാഞ്ഞതിലും അവന് വലിയ വിഷമം ഉണ്ടാകുന്നു. യഥാർത്ഥത്തിൽ ആ ബ്രേസ്ലെറ്റ് മോഷ്ടിച്ചത് അബു ആയിരുന്നു. അബു അത് അവന് തിരിച്ചു കൊടുക്കുന്നു. ഇത് നീ മോഷ്ടിക്കാൻ പാടില്ലായിരുന്നു എന്ന് അവൻ അബുവിനോട് പറയുന്നു. ഇതിനിടെ രാജാവിന്റെ വലങ്കൈയായ ജാഫർ ഒരു ഗുഹയിലേക്ക് ആരെങ്കിലും വിടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അയാളുടെ അസിസ്റ്റന്റ് അയാളോട് നിങ്ങൾ എന്തിനാണ് ഇതിനു വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്നും ഓൾറെഡി രാജാവ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാം സ്ഥാനം ഉണ്ടല്ലോ അത് പോരെ എന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാം സ്ഥാനം എന്ന് കേട്ട് അവന് ദേഷ്യം വരികയും എനിക്ക് ഒന്നാം സ്ഥാനം തന്നെ വേണമെന്നും എനിക്ക് മുന്നിൽ ആരും ഉണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് അയാളെ തള്ളി ഒരു കുഴിയിലേക്ക് ഇടുന്നു. ഈ സമയം രാജകുമാരൻ ഇവിടെയുള്ള കുമാരിയെ പെണ്ണ് കാണാൻ വന്നിരിക്കുകയാണ്. അവിടെ നിന്നും കുമാരിയായി ഇറങ്ങി വരുന്നത് നമ്മൾ മുമ്പ് കണ്ടവളാണ്. അവളാണ് യഥാർത്ഥത്തിൽ ആ നാട്ടിലെ ജാസ്മിൻ രാജകുമാരി. അവൾക്ക് ഒരു വളർത്തു കടുവയുമുണ്ട്. അവന് അവളെ വളരെയേറെ ഇഷ്ടപ്പെടുകയും അവളോട് സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ സംസാരിക്കുമ്പോൾ അവനൊരു മണ്ടനാണെന്ന് അവൾക്കും രാജാവിനും മനസ്സിലാവുന്നു. അങ്ങനെ അന്ന് രാത്രി ജാഫർ സുൽത്താന്റെ അടുത്തേക്ക് വരികയും ഈ രാജകുമാരനെ കൊണ്ട് ജാസ്മിനെ നമുക്ക് വിവാഹം കഴിപ്പിച്ചാൽ അവന്റെ സൈന്യം കൂടി നമ്മുടെ കൂടെ നിൽക്കുമെന്നും ഇതുപയോഗിച്ച് നമുക്ക് ഷിറബാദ് രാജ്യം ആക്രമിക്കാമെന്നും അവൻ പറയുന്നു. എന്നാൽ നമ്മുടെ സുഹൃത്ത് രാജ്യമാണ് ഷിറബാദ് എന്നും അത് ഒരിക്കലും ആക്രമിക്കേണ്ടതില്ല എന്നും അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഈ കല്യാണം പോലും നടത്തേണ്ടതില്ല എന്നും സുൽത്താൻ പറയുന്നു. എന്നാൽ ഇതിനിടെ ജാഫർ തന്റെ കയ്യിലെ മന്ത്രവടി ഉപയോഗിച്ച് അയാളെ നിയന്ത്രിക്കുകയും ഷിറബാദ് ആക്രമിക്കാമെന്ന് സമ്മതിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേട്ട് രാജകുമാരി അവിടേക്ക് വരികയും ഷിറബാദ് നമ്മൾ ആക്രമിക്കാൻ പാടില്ല എന്നും അതെന്റെ ഉമ്മയുടെ രാജ്യമാണെന്നും ഈ കുമാരനെ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നും പിതാവിനോട് പറയുന്നു. ഇത് കേട്ട് സുൽത്താൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. അന്ന് രാത്രി അലാവുദ്ദീൻ രാജകുമാരിയുടെ ബ്രേസ്ലെറ്റ് തിരിച്ചു കൊടുക്കാനായി ആരും കാണാതെ കാവൽക്കാരെ എല്ലാം വെട്ടിച്ച് കൊട്ടാരത്തിലേക്ക് കടക്കുന്നു. എന്നാൽ ഇത് ജാഫർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രാജകുമാരിയും തോഴിയും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അലാവുദ്ദീൻ രാജകുമാരിയുടെ അടുത്തെത്തുകയും അവളുടെ ബ്രേസ്ലെറ്റ് തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. നീ കിടുവാണല്ലോ, നീ എങ്ങനെ ഇത്രയും കാവൽക്കാരെ വെട്ടിച്ച് ഇങ്ങനൊരു കൊട്ടാരത്തിലേക്ക് നുഴഞ്ഞു കയറിയെന്നും അവൾ ചോദിക്കുന്നു. നിന്റെ ബ്രേസ്ലെറ്റ് എടുത്തത് ഞാനല്ലെന്നും എന്റെ കുരങ്ങനാണ് മോഷ്ടിച്ചതെന്നും രാജകുമാരി ഇവിടെ ഒന്നും ഇല്ലല്ലോ എന്നും അവൻ ചോദിക്കുന്നു. അവർ തമ്മിൽ സംസാരിച്ചതിന് ശേഷം അവളുടെ മുടിയിലെ സ്ലൈഡ് ഊരിയെടുക്കുകയും ഇത് ഞാൻ നിനക്ക് തിരിച്ചു തരാൻ വേണ്ടി ഇനിയും വരുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മുടിയിൽ തടവുകയും ശേഷം അവിടെ നിന്നും പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടെ കാവൽക്കാർ അവനെ പിടികൂടുന്നു. അങ്ങനെ അവർ അവനെ പിടികൂടി ദൂരെ മരുഭൂമിയിൽ കൊണ്ടിടുന്നു. അവിടെ തന്റെ അടുത്ത് ജാഫർ ഇരിക്കുന്നത് അവൻ കാണുന്നു. ഞാൻ ആ തോഴിയുടെ ബ്രേസ്ലെറ്റ് അറിയാതെ എടുത്തതാണെന്നും അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി കയറിയതാണെന്നും അവൻ ജാഫറിനോട് പറയുന്നു. അത് രാജകുമാരിയായിരുന്നുവെന്നും അവൾ നിന്നെയിട്ട് കളിപ്പിച്ചതാണെന്നും അയാൾ അവനോട് പറയുന്നു. ഞാൻ സംസാരിച്ചതും കളിപ്പിച്ചതുമെല്ലാം ഒരു രാജകുമാരിയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അത്ഭുതപ്പെടുന്നു. ഞാനും ഒരിക്കൽ നിന്നെ പോലെ തന്നെ ഒരു കള്ളനായിരുന്നു എന്ന് ജാഫർ അവനോട് പറയുന്നു. നിനക്കൊരിക്കലും അവളെ കിട്ടാൻ പോകുന്നില്ല എന്നും അങ്ങനെ കിട്ടണമെങ്കിൽ നീ വലിയ ഒരു പണക്കാരനോ രാജകുമാരനോ ആകണമെന്നും അയാൾ പറയുന്നു. ഞാൻ നിന്നെ വലിയ ഒരു പണക്കാരനാക്കാമെന്നും ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതിയെന്നും അവനോട് പറയുന്നു. അങ്ങനെ അയാൾ അവനെയും കൊണ്ട് ഒരു ഗുഹയുടെ അടുത്തേക്ക് പോകുന്നു. ഈ സമയം രാത്രി രാജകുമാരി അവൻ വരുന്നത് കാത്തിരിക്കുകയാണ്. അങ്ങനെ ജാഫർ അവനെയും കൊണ്ട് ഗുഹയുടെ മുന്നിലെത്തുന്നു. ഈ ഗുഹയ്ക്കുള്ളിലേക്ക് ഞാൻ ഒരുപാട് പേരെ വിട്ടിട്ടുണ്ടെന്നും അവർക്കാർക്കും തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല എന്നും അയാൾ പറയുന്നു. ഇതിനുള്ളിൽ ധാരാളം നിധികളും സ്വർണവും രത്നങ്ങളും എല്ലാം കാണുമെന്നും അതോടൊപ്പം തന്നെ ഒരു വിളക്കും ഇതിനുള്ളിൽ ഉണ്ടാകുമെന്നും അയാൾ പറയുന്നു. ആ വിളക്ക് നീ എനിക്ക് എടുത്തു തന്നാൽ നിന്നെ ഞാൻ വലിയ ഒരു പണക്കാരനാക്കാമെന്ന് അയാൾ പറയുന്നു. നിനക്ക് എത്രയൊക്കെ പ്രലോഭനമുണ്ടായാലും ആ ഗുഹയ്ക്കുള്ളിലുള്ള മറ്റൊരു നിധിയിലും നീ തൊടാൻ പാടില്ല എന്നും അയാൾ പറയുന്നു. അങ്ങനെ അവൻ അതിന്റെ ഉള്ളിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്നും ഇതിന്റെ ഉള്ളിലുള്ളത് എടുക്കാൻ അർഹതപ്പെട്ടവരാരോ അവൻ മാത്രമേ ഇതിൽ കയറാൻ പാടുള്ളൂ എന്ന ഒരു അശരീരി വരുന്നു. ആ വിളക്കല്ലാതെ മറ്റൊന്നും എടുക്കരുതെന്ന് അവസാനമായി ഒന്നുകൂടി അയാൾ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ അലാവുദ്ദീൻ ആ ഗുഹയുടെ ഉള്ളിലേക്ക് കടക്കുന്നു. അവിടേക്ക് ചെല്ലുന്ന അവൻ ഞെട്ടുന്നു. അവിടെ ധാരാളം നിധികളും മുകളിലായി ആ വിളക്കും ഇരിക്കുന്നുണ്ട്. അവിടെ പരിശോധിക്കുന്നതിനിടെ അവിടെ ഒരു മാന്ത്രിക പരവതാനി കല്ലിന്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കുന്നത് അവൻ കാണുന്നു. അങ്ങനെ അവൻ ആ കല്ലെടുത്ത് മാറ്റുകയും അതിനെ അവിടെ നിന്നും സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ ആ വിളക്കിരിക്കുന്ന സ്ഥലത്തേക്ക് വലിഞ്ഞു കയറുന്നു. ഇതിനിടെ അവിടെ ഇരിക്കുന്ന ഒരു വജ്രക്കല്ല് താഴേക്ക് വീഴുകയും അത് അബുവിന്റെ അടുത്ത് ചെല്ലുകയും ചെയ്യുന്നു. ഇത് കണ്ട് അബു അത്ഭുതത്തോടെ അതിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ അലാവുദ്ദീൻ ആ വിളക്കെടുക്കുന്നു. ഇതേ സമയം തന്നെ ആ വജ്രം താഴേക്ക് വീഴുകയും അബു അതിനെ പിടിക്കുകയും ചെയ്യുന്നു. നീ അർഹതയില്ലാത്ത നിധിയിൽ തൊട്ടു എന്നും ഇനി നീ ഒരിക്കലും പകൽ വെളിച്ചം കാണില്ല എന്നും ആ ഗുഹയിൽ നിന്നും വീണ്ടും അശരീരി ഉണ്ടാവുന്നു. ഉടൻ ആ ഗുഹയിൽ മുഴുവൻ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയും അവിടെ നിന്നും ലാവ പുറത്തേക്ക് വരികയും ചെയ്യുന്നു. അവനിരുന്ന കല്ല് താഴേക്ക് വീഴുകയും അവൻ അതിൽ നിന്നും രക്ഷപ്പെട്ട് അടുത്ത കല്ലുകളിലേക്ക് ചാടി ചാടി പോവുകയും ചെയ്യുന്നു. എന്നാൽ ഒടുവിൽ അവൻ താഴേക്ക് വീഴുകയും മാന്ത്രിക പരവതാനി അവനെ രക്ഷിക്കുകയും അബുവിനെയും അതിനോടൊപ്പം കയറ്റി അവിടെ നിന്നും അവർ മുകളിലേക്ക് പറന്നു പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പറന്നു വരുന്നതിനിടെ അവൻ അതിൽ നിന്നും വീഴുകയും അവൻ അവിടുത്തെ കല്ലിൽ പിടിച്ച് മുകളിലേക്ക് കയറാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ ജാഫറിന്റെ അടുത്തെത്തുന്നു. എന്നെ ഒന്ന് പിടിച്ചു കയറ്റാൻ പറയുമെങ്കിലും ആദ്യം ആ വിളക്ക് താ, എന്നിട്ട് പിടിക്കാമെന്ന് അയാൾ പറയുന്നു. അങ്ങനെ അവൻ ആ ലാമ്പ് അയാളുടെ കയ്യിൽ കൊടുക്കുന്നു. ഇനി എന്നെ ഒന്ന് സഹായിക്കാൻ അവൻ പറയുമെങ്കിലും അയാളുടെ സ്വഭാവം മാറുകയും അയാൾ അവനെ ചവിട്ടി താഴേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ അബു അയാളുടെ ദേഹത്ത് വലിഞ്ഞു കയറി ആക്രമിക്കാൻ ശ്രമിക്കുകയും അബുവിനെയും അയാൾ താഴേക്ക് തള്ളിയിടുകയും ചെയ്യുന്നു. എന്നാൽ താഴേക്ക് വീഴുന്ന അലാവുദ്ദീനെയും അബുവിനെയും മാജിക് കാർപ്പറ്റ് രക്ഷപ്പെടുത്തുന്നു. അങ്ങനെ അത് അവരെ രണ്ടുപേരെയും ഒരു സ്ഥലത്ത് കൊണ്ടുചെന്ന് ഇറക്കുന്നു. ഇതിനിടെ ജാഫർ ആ വിളക്ക് പരിശോധിക്കുമ്പോൾ അത് തന്റെ കയ്യിലില്ല എന്ന് അയാൾക്ക് മനസ്സിലാവുന്നു. ഇതോടെ അയാൾക്ക് നന്നായി ദേഷ്യം വരുന്നു. അയാളെ ആക്രമിക്കുന്നതിനിടെ അബു അത് അടിച്ചു മാറ്റിയിരുന്നു. അവിടെ നിന്നും എങ്ങനെ പുറത്തു കടക്കണമെന്ന് അവൻ അറിയാൻ കഴിയുന്നില്ല. ഇവിടെ നിന്നും എങ്ങനെ പുറത്തു പോകുമെന്ന് അവൻ പരവതാനിയോട് ചോദിക്കുന്നു. അത് ആ വിളക്കിലേക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ ആ വിളക്കെടുത്ത് അതിലെ പൊടിയൊക്കെ ഊതിക്കളഞ്ഞ് അത് തുടച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അതിൽ നിന്നും ഒരു പുക വരികയും അത് വലിയ ഒരു ഭൂതമായിട്ട് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. യജമാനനെ എന്നോട് ആജ്ഞാപിച്ചാലും എന്ന് ആ ഭൂതം പറയുന്നു. എന്നാൽ ഭൂതം അവിടെ നിന്ന് നോക്കിയിട്ട് യജമാനനെ കാണാൻ കഴിയുന്നില്ല. ഉടൻ അത് അലാവുദ്ദീനോട്, ഡാ ചെറുക്ക, എന്റെ യജമാനൻ എവിടെ എന്ന് ചോദിക്കുന്നു. കയ്യിൽ വിളക്കിരിക്കുന്നത് കാണുമ്പോൾ ഓ, താങ്കൾ തന്നെയാണോ എന്റെ യജമാനൻ എന്ന് അവനോട് പറയുന്നു. അങ്ങനെ ഭൂതം തന്റെ സൈസ് കുറയ്ക്കുകയും ഞാൻ ഈ കുപ്പിയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ആയിരം വർഷമായെന്നും ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു യജമാനെ എനിക്ക് കിട്ടുന്നതെന്നും അത് പറയുന്നു. ശേഷം ഭൂതം തന്റെ രീതികളെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇതൊന്നും കേട്ടിട്ട് അലാവുദ്ദീൻ ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ്. അങ്ങനെ ഭൂതം തന്റെ ശക്തികളെക്കുറിച്ചും ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിനെ കുറിച്ചുമെല്ലാം ഒരു പാട്ടിലൂടെ അലാവുദ്ദീന് മനസ്സിലാക്കി കൊടുക്കുന്നു. അലാവുദ്ദീന്റെ രൂപം മാറ്റുകയും ആഹാരങ്ങൾ കൊടുക്കുകയും ഡാൻസ് കളിപ്പിക്കുകയുമെല്ലാം മന്ത്രശക്തിയിലൂടെ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കണ്ട് അലാവുദ്ദീന് വളരെ സന്തോഷമാകുന്നു. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അവനോട് ചോദിക്കുന്നു. നിനക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് ആഗ്രഹം ഞാൻ സാധിച്ചു തരുമെന്നും അതിന് നീ ചെയ്യേണ്ടത് ആദ്യം വിളക്കിൽ ഉരസണമെന്നും ശേഷം എന്റെ ആഗ്രഹം ഇന്നതാണ് എന്ന് എന്നോട് പറയുകയും ചെയ്യണം എന്ന് ഭൂതം പറയുന്നു. എനിക്ക് ആരെക്കൊണ്ടും നിന്നോട് പ്രണയം തോന്നിക്കാൻ കഴിയുകയുമില്ല, മരിച്ചവരെ തിരിച്ചു കൊണ്ടുവരാനും കഴിയില്ല. ഇതൊഴിച്ച് വേറെ എന്ത് വേണമെങ്കിലും നിനക്ക് എന്നോട് ചോദിക്കാമെന്ന് ഭൂതം പറയുന്നു. സാധാരണയായി എന്നെ കിട്ടുന്ന എല്ലാവരും പറയുന്നത് ഒരുപാട് പണവും അധികാരവും വേണമെന്നാണ്. എന്നാൽ ഒരു മനുഷ്യന്റെ ആഗ്രഹം തീരുന്ന രീതിയിലുള്ള പണമോ അധികാരമോ ഒന്നും ഈ ഭൂമിയിലില്ലെന്നും അതുകൊണ്ട് നീ അങ്ങനെയുള്ളതൊന്നും എന്നോട് ചോദിച്ചേക്കല്ലേ എന്നും ഭൂതം പറയുന്നു. അപ്പൊ എന്താണ് നിന്റെ ആദ്യത്തെ ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇവിടെ നിന്നും പുറത്തെത്തണമെന്ന് അവൻ പറയുന്നു. അങ്ങനെ ആ ജീനി അവനെ പുറത്തെത്തിക്കുന്നു. ഇതിലെ ഭൂതം ഒരു തമാശ ക്യാരക്ടറാണ്. തമാശയിലൂടെയാണ് എല്ലാം പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. നിന്നെ ഈ രൂപത്തിൽ ഞാൻ അഗ്രബയിലേക്ക് കൊണ്ടുപോയാൽ ശരിയാവില്ലെന്ന് അവൻ പറയുന്നു. അങ്ങനെ ഭൂതം ഒറിജിനൽ മനുഷ്യന്റെ രൂപത്തിലേക്ക് മാറുന്നു. എന്റെ ആഗ്രഹം സാധിച്ചു തരുന്നത് അവിടെ നിൽക്കട്ടെ, നിന്റെ ആഗ്രഹം എന്താണെന്ന് അവൻ തിരിച്ചു ചോദിക്കുന്നു. ഞാൻ എന്നും ബന്ധനസ്ഥനാണെന്നും എന്നെ ആരെങ്കിലും സ്വതന്ത്രമാക്കണമെന്നാണ് എന്റെ ആഗ്രഹമെന്നും ഭൂതം അവനോട് പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുകയും അവിടെ വെച്ച് അവർ വലിയ കൂട്ടുകാരാവുകയും ചെയ്യുന്നു. നിന്റെ ഒരാഗ്രഹം നീ സാധിച്ചു കഴിഞ്ഞുവെന്നും ഇനി ബാക്കിയുള്ള രണ്ടാഗ്രഹം ഏതാണെന്ന് എന്നോട് പറഞ്ഞാൽ മതിയെന്നും അവൻ പറയുന്നു. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നും അവൾ രാജകുമാരിയാണെന്നും പക്ഷെ അവളെ വിവാഹം കഴിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ലെന്നും അവൻ പറയുന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് ഓർക്കുകയും നീ എന്നെ ഒരു രാജകുമാരനാക്കാൻ പറയുകയും ചെയ്യുന്നു. നീ പറയുന്നതിൽ പൂർണ്ണത വേണമെന്നും ഇല്ലെങ്കിൽ ഇതുപോലത്തെ അവസ്ഥ നിനക്ക് വരുമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു രാജകുമാരനെ ഉണ്ടാക്കി കൊടുക്കുന്നു. ഉടൻ അവിടെ ഒരു രാജകുമാരൻ ഒറ്റയ്ക്ക് നിന്ന് എന്റെ കൊട്ടാരം കണ്ടോ കണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്നു. അവളെ വിവാഹം കഴിക്കാൻ എന്തെല്ലാമാണോ വേണ്ടത് അതുമായി എനിക്ക് അവളുടെ കൊട്ടാരത്തിലേക്ക് പോകണമെന്ന് അവൻ പറയുന്നു. അങ്ങനെ ഭൂതം അവന്റെ മുടിയൊക്കെ വെട്ടി അവന്റെ രൂപത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുകയും അവനെ ഒരു രാജകുമാരനാക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഒരു കണ്ണാടിയിലൂടെ അവന്റെ രൂപം അവന് കാണിച്ചു കൊടുക്കുന്നു. നീയാണ് അലി രാജകുമാരൻ എന്ന് ഭൂതം അവനോട് പറയുന്നു. ഞാൻ ഏത് രാജ്യത്തുള്ളവനാണ് എന്ന് ചോദിക്കുമ്പോൾ ഭൂതം ഒന്ന് കുഴയുകയും അബാബ്വേ എന്ന സ്ഥലത്തുള്ളതാണെന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊരു ഫേമസ് ആയ സ്ഥലമാണെന്ന് പറഞ്ഞ് ജീനി അതങ്ങ് കളയുന്നു. ഇനി നമുക്ക് പരിവാരങ്ങളുമായി കൊട്ടാരത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പരിവാരങ്ങളെ ഒരുക്കുന്നു. ഈ സമയം അഗ്രബയിലെ ജനങ്ങൾ നോക്കുമ്പോൾ അവിടുത്തെ സാധനങ്ങൾക്കെല്ലാം കുലുക്കം സംഭവിക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അവിടെയുള്ളവർ ചെന്ന് നോക്കുമ്പോൾ രാജകുമാരിയെ പെണ്ണ് കാണാനായി മറ്റൊരു രാജ്യത്തുള്ള അലി രാജകുമാരൻ വരികയാണ്. ഇവിടെ രാജകുമാരന്റെ എൻട്രി വളരെ മനോഹരമായ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു പാട്ടോടുകൂടിയാണ് അലി രാജകുമാരന്റെ വരവ്. വളരെ മനോഹരമായ പാട്ടിനൊപ്പം ഇതിന്റെ വിഷ്വൽസ് കാണാൻ അതിഗംഭീരമാണ്. ഭൂതം മുന്നിൽ നിന്ന് പാടുകയും കൂടെയുള്ളവരെല്ലാം ഡാൻസ് കളിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും അലിയെ നോക്കി വളരെ സന്തോഷത്തോടെ ആർപ്പ് വിളിക്കുന്നതും മറ്റുമെല്ലാം കാണുമ്പോൾ അലിക്ക് വലിയ സന്തോഷം തോന്നുന്നു. അവിടെ തിരിഞ്ഞു നോക്കാതെ നടന്ന പെൺകുട്ടികളെല്ലാം അവനെ നോക്കി കൈയെടുത്ത് കാണിക്കുന്നുണ്ട്. അവന് രാജകുമാരന്റെ വേഷവും രൂപവുമായതിനാൽ അവിടെയുള്ളവർ ആരും അവനെ തിരിച്ചറിയുന്നില്ല. ഇത് രാജകുമാരിയുടെ തോഴിക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ അലി തന്റെ കയ്യിലുള്ള സ്വർണ്ണ നാണയം അവിടെയുള്ളവർക്കെല്ലാം എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ കൊട്ടാരത്തിന്റെ മുന്നിലെത്തുകയും നിങ്ങൾ സമ്മതിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇനി മുന്നോട്ട് വരികയുള്ളൂ എന്ന് സുൽത്താനോട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ സുൽത്താൻ അതിന് സമ്മതിക്കുകയും അവർ ഡാൻസുമായി മുന്നോട്ട് വരികയും ചെയ്യുന്നു. കൊട്ടാരത്തിലെത്തുന്ന ആലിബാബയ്ക്ക് എങ്ങനെയൊക്കെയാണ് കൊട്ടാരത്തിലെ രീതികളെന്നും രാജാവിനോട് എങ്ങനെ സംസാരിക്കണമെന്നും എങ്ങനെ നിൽക്കണമെന്നും ഒന്നും അറിയില്ല. അവരവിടെ സംസാരിക്കുന്നതിനിടയിൽ ഒരുപാട് അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇവിടെ അവർ സംസാരിക്കുന്ന ഭാഗത്ത് ഒരുപാട് കോമഡികളുണ്ട്. അവന് ഒരുപാട് അബദ്ധം പറ്റുകയും ഒടുവിൽ അവൾ കയറി പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവിടുത്തെ സംസാരമെല്ലാം കഴിയുമ്പോൾ പതിനായിരം വർഷങ്ങൾക്കിടയിൽ ഞാൻ ഇതുപോലെ ഒരിക്കലും നാണം കെട്ടിട്ടില്ല എന്നും ഇതിലും ഭേദം ആ വിളക്കിനുള്ളിൽ കിടക്കുന്നതായിരുന്നു എന്നും ജീനി അവനോട് പറയുന്നു. അന്ന് രാത്രി ജാഫർ അവന്റെ അടുത്തേക്ക് വരികയും എനിക്ക് കുമാരനുമായി ഒന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ശേഷം നീ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ജാഫർ അവനോട് പറയുന്നു. സംസാരിക്കുന്നതിനിടയിൽ മന്ത്രവടി ഉപയോഗിച്ച് അവനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമെങ്കിലും ഭൂതം അതിൽ നിന്നും അവനെ രക്ഷിച്ചു കൊണ്ടുപോകുന്നു. അവിടെ രാത്രി പാർട്ടി നടക്കാൻ പോവുകയാണ്. അവളോട് ചെന്ന് സംസാരിച്ച് അവളുടെ ഹൃദയത്തിൽ കയറിപ്പറ്റാൻ ജീനി അലാവുദ്ദീനോട് പറയുന്നു. എന്നാൽ അലാവുദ്ദീന് അവളോട് സംസാരിക്കാൻ കഴിയുന്നില്ല. നീ എങ്ങനെയെങ്കിലും അവളോട് ചെന്ന് സംസാരിക്കാൻ ജീനി വീണ്ടും പറയുന്നു. ഞാൻ എന്താണ് പറയേണ്ടത്? കെട്ടിടത്തിന്റെ മുകളിൽ കൂടി ചാടുന്നതിനെ പറ്റിയോ അതോ എങ്ങനെയാണ് മോഷ്ടിക്കേണ്ടതെന്നോ? ഇതല്ലാതെ മറ്റൊന്നും പറയാൻ എനിക്ക് അറിയില്ലെന്ന് അവൻ പറയുന്നു. എന്നാൽ അവൻ പോകാതെ നിൽക്കുമ്പോൾ ജീനി തന്റെ ശക്തി ഉപയോഗിച്ച് അവനെ അവളുടെ അടുത്തേക്ക് നീക്കുന്നു. അങ്ങനെ അവൻ അവളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അവനെ കൊണ്ട് കഴിയുന്നില്ല. ഇത് മനസ്സിലാക്കിയ ജാസ്മിൻ മനഃപൂർവ്വം അവിടെ നിന്നും ഒഴിഞ്ഞു മാറുന്നു. അങ്ങനെ അവിടെ ഡാൻസ് നടക്കാൻ പോവുകയാണ്. എനിക്ക് ഡാൻസ് അറിയില്ലെന്ന് ജീനിയോട് അവൻ പറയുന്നു. അതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് അയാൾ മറുപടിയും പറയുന്നു. അങ്ങനെ പാട്ട് തുടങ്ങുകയും ജീനി ആ പാട്ടിനൊത്ത് അവനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജീനി അവനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുകയും എല്ലാരെയും പോലെ വളരെ മനോഹരമായി അവൻ ഡാൻസ് കളിക്കുകയും ചെയ്യുന്നു. ഗ്രൂപ്പ് ഡാൻസ് കഴിഞ്ഞ ശേഷം അവൻ ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കുകയും അവന്റെ അസാമാന്യ പ്രകടനം കണ്ട് എല്ലാവരും കൈയടിക്കുകയും കുമാരി ഇത് കണ്ട് അതിശയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ റൂമിൽ വരികയും ഞാൻ ഇന്ന് കാണിച്ചതൊന്നും കൊണ്ട് അവളുടെ മനസ്സിൽ മതിപ്പുണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നും ജീനിയോട് പറയുന്നു. അവളുടെ കൂടെ കുറച്ചു നേരം കിട്ടിയാൽ ഞാൻ എങ്ങനെയെങ്കിലും അവളുടെ മനസ്സിൽ കയറി പറ്റാമെന്നും അതിനായി നീ അവളുടെ തോഴിയെ അവിടെ നിന്നും എങ്ങനെയെങ്കിലും മാറ്റാനും അവനോട് പറയുന്നു. അങ്ങനെ ജീനി ജാസ്മിന്റെ അടുത്ത് ചെല്ലുന്നു. നീ എങ്ങനെയാണ് ഇത്രയും കാവൽക്കാരെ കടന്ന് ഇവിടെ വന്നതെന്ന് അവൾ ചോദിക്കുന്നു. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വന്നത് ഇത് നിനക്ക് തരാൻ വേണ്ടിയാണെന്ന് അവൻ പറയുന്നു. അത് കേട്ട് കതകടച്ച ശേഷം അവൾ വളരെയേറെ സന്തോഷിക്കുന്നു. അങ്ങനെ ആ പൂവ് മേടിക്കുമ്പോൾ എന്നോടൊപ്പം കുറച്ചു നേരം നടക്കാൻ വരുന്നോ എന്ന് അവൻ ചോദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ സന്തോഷത്തോടെ അവന്റെ ഒപ്പം പോകുന്നു. ഈ സമയം കുമാരി അവിടെ ഒറ്റയ്ക്കാണ്. ഇതിനിടെ അലി അവിടെ നിന്നും പുറത്തു വരുന്നു. നീ എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന് ചോദിച്ചുകൊണ്ട് അവൾ അത്ഭുതപ്പെടുന്നു. ഞാൻ വന്നത് മാജിക് കാർപ്പറ്റിലാണെന്ന് അവൻ പറയുന്നു. അതൊരു തമാശയായി അവൾ കാണുന്നു. ഞാൻ അബാബ്വെ എന്ന് പറയുന്ന നിന്റെ രാജ്യം കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്നും ഒരു മാപ്പിലും അത് കാണാൻ കഴിയുന്നില്ല എന്നും അവൾ പറയുന്നു. നീ ഒന്നത് കാണിച്ചു തരാമോ എന്ന് അവനോട് ചോദിക്കുന്നു. കടുവ അവന്റെ നേർക്ക് വരുമെങ്കിലും അവൾ അതിനെ അടക്കി നിർത്തുന്നു. അവൻ മാപ്പെടുത്ത ശേഷം കുറച്ചു നേരം നിന്ന് കുഴങ്ങുന്നു. ഈ സമയം ജീനി തന്റെ മന്ത്രശക്തി ഉപയോഗിച്ച് അതിനുള്ളിൽ വഴി കാണിക്കുകയും അവനെ രൂഹം വെച്ച് അതിൽ തൊടുകയും ചെയ്യുന്നു. ജാസ്മിൻ നോക്കുമ്പോൾ അവിടെ അങ്ങനെ ഒരു രാജ്യമുണ്ട്. ഞാൻ ഇത്രയും നേരം നോക്കിയിട്ടും ഇത് കണ്ടില്ലല്ലോ എന്ന് അവൾ പറയുന്നു. ഈ മാപ്പിനൊന്നും ഒരു വാല്യൂമില്ല എന്ന് അവൻ പറയുമ്പോൾ മാപ്പിലൂടെയും ബുക്കിലൂടെയുമാണ് ഞാൻ ഈ ലോകത്തെ കാണുന്നത് എന്ന് അവൾ പറയുന്നു. നിനക്ക് ഈ ലോകം കാണണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്നു. എല്ലാ വാതിലിലും കാവൽക്കാരുണ്ടെന്നും എനിക്കതിന് കഴിയില്ല എന്നും അവൾ പറയുന്നു. അതിന് വാതിലിന്റെ എന്തും ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൻ താഴോട്ട് ചാടുന്നു. ഇത് കണ്ട് ജാസ്മിൻ പേടിച്ചു പോകുന്നു. എന്നാൽ അല്പസമയത്തിനുള്ളിൽ അവൻ താഴെ നിന്നും മാന്ത്രിക പരവതാനിയിൽ പൊങ്ങി വരുന്നു. ഇത് കണ്ട് അവൾ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഉടൻ അവൻ അവളുടെ നേർക്ക് കൈനീട്ടിക്കൊണ്ട് തന്റെ പ്രശസ്തമായ ആ ഡയലോഗ് പറയുന്നു നടക്കുന്നു. ഈ സമയം അലാവുദ്ദീന്റെ പ്രശസ്തമായ ഓൾ ന്യൂ വേൾഡ് എന്ന സോങ് തുടങ്ങുകയും ആ പാട്ടും പാടിക്കൊണ്ട് അവരങ്ങനെ പറന്നു നടക്കുകയും ചെയ്യുന്നു. മനോഹരമായ ആ പാട്ടിനൊപ്പം പറന്നു നടക്കുന്ന ഈ വിഷ്വൽസ് കൂടിയാകുമ്പോൾ ഒരൊന്നൊന്നര ഫീല് നമുക്ക് ലഭിക്കും. രാത്രി സമയങ്ങളിൽ ഒരു ബിഗ് സ്ക്രീനിൽ ഈ വിഷ്വൽസും പാട്ടും കേൾക്കുമ്പോൾ മറ്റൊരു ലോകത്തെത്തിയ ഫീലാണ് നമുക്ക് ലഭിക്കുക. അങ്ങനെ പാട്ട് തീരുന്നത് വരെ അവർ കറങ്ങി നടക്കുകയും ഒടുവിൽ അഗ്രബയിലെ സാധാരണക്കാരുടെ ആഘോഷം നടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്ന് അത് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
നീ ഇതുവരെ എന്നെ കാണിച്ചതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സ്ഥലം ഇതാണെന്ന് അവൾ പറയുന്നു. ഇതുപോലുള്ള സാധാരണക്കാരെ എല്ലാം അറിയുന്ന ഒരു റാണിയാവണമെന്നാണ് എന്റെ ആഗ്രഹമെന്ന് അവൾ അവനോട് പറയും. തീർച്ചയായും നിനക്കങ്ങനെ ആകാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുമ്പ് ചെയ്തതുപോലെ അവളുടെ മുടിയിൽ തടവുന്നു. ഇത് കണ്ട് അവൾക്ക് സംശയം തോന്നുകയും ദേ താഴെ കാണുന്ന ആ കുരങ്ങൻ അത് അബു ആണോ എന്ന് അവൾ ചോദിക്കുകയും ചെയ്യുന്നു. അവൻ അബദ്ധത്തിൽ ഓർക്കാതെ ഏയ് അത് അബു ആവാൻ വഴിയില്ല എന്ന് പറയുന്നു. ഉടൻ തന്നെ അവൾക്ക് മനസ്സിലാവുകയും നീ അലാവുദ്ദീൻ അല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. നീ ഇപ്പൊ അഭിനയിക്കുന്ന ഈ അലി രാജകുമാരൻ ആരാണെന്ന് അവൾ ചോദിക്കുന്നു. അവൻ ഉത്തരം പറയാൻ കഴിയാതെ കിടന്ന് കുഴങ്ങുന്നു. ഞാൻ യഥാർത്ഥത്തിൽ അലി രാജകുമാരനാണെന്നും ജനങ്ങളെ അറിയാനായി ഞാൻ വേഷം മാറി വന്നതാണെന്നും നീയും അങ്ങനെ വേഷം മാറി വന്നപ്പോഴല്ലേ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയതെന്നും അവൻ പറയുന്നു. ഇത് കേട്ട് അവൻ പറയുന്നത് അവൾ വിശ്വസിക്കുകയും എന്നിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് നിന്നെ തിരിച്ചറിയാൻ കഴിയാതെ പോയത് എന്ന് അവൾ ചോദിക്കുന്നു. ഒരാൾ രാജകീയ വസ്ത്രത്തിലായിരിക്കുമ്പോൾ ശരിക്കുള്ള ആളെ ഒരിക്കലും മറ്റുള്ളവർക്ക് കാണാൻ കഴിയില്ല എന്ന് അവൻ മറുപടി പറയുന്നു. ഞാൻ ഇതുവരെ കാണാത്ത ഒരുപാട് കാഴ്ചകൾ നീ എനിക്ക് കാണിച്ചു തന്നു എന്ന് പറയുകയും അവൾക്ക് അവനോട് ഇഷ്ടം തോന്നുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ അവളെ തിരിച്ചു കൊണ്ടാക്കുകയും അവൾക്ക് ഒരു ചുംബനം കൊടുക്കുകയും ചെയ്യുന്നു. ഇത് അവൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുകയും അവർ തിരിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ അന്ന് രാത്രി തോഴിയോട് അവൻ വേഷം മാറി ഒരു തെരുവ് കള്ളനായി അഭിനയിക്കുകയായിരുന്നുവെന്നും യഥാർത്ഥത്തിൽ അവനൊരു രാജകുമാരനാണെന്നും പറയുന്നു. ഈ സമയം അലാവുദ്ദീനും ഈ കാര്യങ്ങളെല്ലാം ജീനിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നെങ്കിലും ഒരിക്കൽ നീ സത്യമെല്ലാം തുറന്നു പറയേണ്ടി വരുമെന്ന് ജീനി അവനോട് പറയുന്നു. പിറ്റേന്ന് അവൻ കൊട്ടാരത്തിലൂടെ നടന്നു വരുന്നതിനിടെ മുമ്പ് പിടിച്ച അതേ സ്ഥലത്ത് വെച്ച് ജാഫറിന്റെ കാവൽക്കാർ അവനെ പിടിക്കുന്നു. അങ്ങനെ കാവൽക്കാർ അവനെ തള്ളിയിടാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഇരുത്തുകയും ജാഫർ അവനോട് ആ മാന്ത്രിക വിളക്ക് എവിടെയാണെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അത് എവിടെയാണെന്ന് പറഞ്ഞില്ലെങ്കിൽ തീർച്ചയായും നിന്നെ ഞാൻ കൊല്ലുമെന്നും അയാൾ പറയുന്നു. എന്നാൽ അവൻ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുകയും ഞാൻ അലി രാജകുമാരനാണെന്നും അവൻ പറയുന്നു. ഈ സമയം അബു ആ വിളക്കെടുക്കുകയും പരവതാനിയെയും വിളിച്ച് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. വിളക്ക് എവിടെയാണെന്ന് അയാൾ നിർബന്ധിച്ച് ചോദിക്കുമെങ്കിലും അവൻ പറയാൻ തയ്യാറാവാത്തതിനാൽ അയാൾ അവനെ വെള്ളത്തിലേക്ക് തള്ളിയിടുന്നു. അവൻ വെള്ളത്തിന്റെ അടിയിലേക്ക് മുങ്ങിപ്പോകുന്നു. കൈകൾ കെട്ടിയിട്ടിരിക്കുന്നതിനാൽ അവന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ സമയം അബു അവിടേക്ക് വരികയും വിളക്ക് അവന്റെ നേർക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അവൻ കുറെ കഷ്ടപ്പെട്ട് വിളക്കിന്റെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും വരികയും അതിൽ ഉരസാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഉരസുന്നതിന് മുമ്പ് തന്നെ അവന്റെ ബോധം നഷ്ടപ്പെടുന്നു. ബോധമില്ലാതെ മറിഞ്ഞു വീഴുന്നതിനിടെ അവന്റെ കൈ അതിൽ തട്ടുകയും ഭൂതം അതിൽ നിന്നും പുറത്തേക്ക് വരികയും ചെയ്യുന്നു. എന്നാൽ ഈ സമയം അവൻ അനക്കമില്ലാതെ കിടക്കുന്നതാണ് ജീനി കാണുന്നത്. നീ എന്തെങ്കിലും ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലേ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയൂ എന്നും നിന്റെ സമ്മതമില്ലാതെ ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ജീനി അവനെ വിളിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അതിലൊന്നും രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ ജീനി എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന ഒരു സമ്മതപത്രം ഉണ്ടാക്കുകയും അലാവുദ്ദീന്റെ കൈകൊണ്ട് അതിൽ ഒപ്പിടിക്കുകയും ശേഷം അവനെ അവിടെ നിന്നും പുറത്തെത്തിക്കുകയും ചെയ്യുന്നു. കൊണ്ടുവന്ന് കട്ടിലിൽ കിടത്തുമെങ്കിലും അവന് അനക്കമൊന്നുമില്ല. അല്പസമയത്തിനുള്ളിൽ അവന്റെ ബോധം വരികയും അവൻ ജീനിയുടെ നേർക്ക് തുപ്പുകയും ചെയ്യുന്നു. നിന്റെ രണ്ടാമത്തെ ആഗ്രഹം ഇതിനുവേണ്ടി ചിലവായി പോയി എന്നും എന്നോട് ക്ഷമിക്കണമെന്നും ജീനി പറയുന്നു. അതിനൊന്നും കുഴപ്പമില്ല, എന്റെ ജീവൻ രക്ഷിച്ചില്ലേ, അത് തന്നെയാണ് വലിയ കാര്യമെന്ന് അവൻ ജീനിയോട് പറയുന്നു. ഞാൻ മാത്രമല്ല രക്ഷിച്ചത്, യഥാർത്ഥത്തിൽ അതൊരു ടീം വർക്ക് ആയിരുന്നു എന്ന് ജീനി പറയുന്നു. ജാഫർ വലിയ അപകടകാരിയാണെന്നും സുൽത്താന് അവനെ പൂർണ്ണ വിശ്വാസമാണെന്നും അവനെ എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂവെന്നും ജീനി അലാവുദ്ദീനോട് പറയുന്നു. ഈ സമയം ജാഫർ സുൽത്താനോടും ജാസ്മിനോടും അലി രാത്രി തന്നെ മുങ്ങിയെന്നും അവൻ തന്റെ പട്ടാളക്കാരെയും കൊണ്ടുവന്ന് നമ്മുടെ രാജ്യം ആക്രമിക്കുമെന്നും പറയുന്നത് ഞാൻ എന്റെ കാതുകൊണ്ട് കേട്ടു എന്ന് പറയുന്നു. ഇതിനിടെ അലാവുദ്ദീൻ അവിടേക്ക് വരികയും ഇയാൾ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് പറയുകയും ചെയ്യുന്നു. അവനെ കണ്ട ഉടനെ ജാഫർ പെട്ടുപോകുന്നു.
സുൽത്താൻ കരുതുന്നത് പോലെയുള്ള ഒരാളല്ല ഇയാളെന്നും ഇവൻ വലിയ പ്രശ്നക്കാരനാണെന്നും എന്നെ ഇവൻ കൊല്ലാൻ നോക്കിയതാണെന്നും സുൽത്താനോട് പറയുന്നു. ഇത് കേട്ട സുൽത്താൻ ഇതിന് നിനക്ക് എന്തെങ്കിലും ന്യായീകരണം പറയാനുണ്ടോ എന്ന് അവനോട് ചോദിക്കുന്നു. ഉടൻ അവൻ തന്റെ വടിയുടെ മന്ത്രശക്തി ഉപയോഗിക്കുകയും സുൽത്താനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു. സുൽത്താൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് കാണുമ്പോൾ അവർക്കെന്തോ പന്തികേട് തോന്നുന്നു. ഇതിനിടെ അവന്റെ കയ്യിലിരിക്കുന്ന വടി അലാവുദ്ദീൻ കാണുകയും ഉടൻ അവൻ ഓടിച്ചെന്ന് അത് തറയിലടിച്ച് തകർക്കുകയും ചെയ്യുന്നു. ഇതോടെ സുൽത്താൻ മന്ത്രശക്തിയിൽ നിന്നും വിടുകയും ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇയാളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും ഇയാൾ മന്ത്രശക്തി ഉപയോഗിച്ച് അങ്ങയെ മയക്കിയതാണെന്നും അലി പറയുന്നു. അങ്ങനെ സുൽത്താൻ ജാഫറിനെ തുറുങ്കിലടയ്ക്കുന്നു. എന്നാൽ അല്പസമയത്തിനുള്ളിൽ ജാഫറിന്റെ തത്ത ആ ജയിലിന്റെ താക്കോൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അങ്ങനെ ചെയ്തതിനെല്ലാം അലിയോട് സുൽത്താൻ നന്ദി പറയുകയും അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ അദ്ദേഹം സമ്മതിക്കുകയും ചെയ്യുന്നു. പിറ്റേന്ന് അലാവുദ്ദീൻ തെരുവിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ എതിരെ ഒരാൾ വരികയും അയാളുമായി അലാവുദ്ദീൻ കൂട്ടിയിടിക്കുകയും അയാൾ അലാവുദ്ദീന്റെ വിളക്ക് മോഷ്ടിക്കുകയും ചെയ്യുന്നു. അത് ജാഫറാണ്. അയാൾ വിളക്കിൽ ഉരസുകയും എപ്പോഴും പറയുന്നത് പോലെ തമാശ പറഞ്ഞുകൊണ്ട് ഭൂതം പുറത്തേക്ക് വരികയും ചെയ്യുന്നു. എന്നാൽ വിളക്കിലുരസിയ ആളിനെ കണ്ട് ഭൂതമൊന്ന് ഞെട്ടുന്നു. പിന്നീട് സുൽത്താനും കൂടെയുള്ളവരും കൊട്ടാരത്തിലേക്ക് വരുമ്പോൾ ജാഫർ അവിടെ ഇരിക്കുകയാണ്. ഇത് കാണുന്ന സുൽത്താൻ അവനെ പിടിക്കാൻ ഹക്കീമിനോട് പറയുന്നു. എന്നാൽ അയാൾ വിളക്കിൽ ഉരസുകയും ജീനി പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ജീനിയെ കണ്ട് അവന്റെ കാമുകി ഞെട്ടിപ്പോകുന്നു. ഉടൻ ജാഫർ ജീനിയോട് ആഗ്രബയുടെ സുൽത്താനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുന്നു. മനസ്സില്ലാ മനസ്സോടെ ജീനി ജാഫറിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. ഇതേ സമയം തന്നെ തന്റെ വിളക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം അലാവുദ്ദീന് മനസ്സിലാവുന്നു. ഇതോടെ സുൽത്താനാവുന്ന ജാഫർ സൈന്യാധിപനായ ഹക്കീമിനോട് നീ സുൽത്താനെയാണ് അനുസരിക്കേണ്ടതെന്നും അതുകൊണ്ട് നീ ഇപ്പോൾ എന്നെയാണ് അനുസരിക്കേണ്ടതെന്നും പറയുന്നു. ഇതോടെ ഹക്കീം എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ചുനേരം ആലോചിക്കുകയും ഒടുവിൽ ജാഫർ പറയുന്നത് കേൾക്കുകയും ചെയ്യുന്നു. ശേഷം ജാസ്മിനെ പിടികൂടാൻ പട്ടാളക്കാരോട് പറയുന്നു. എന്നാൽ ഇത് കണ്ട് അവരുടെ കടുവ അവരുടെ നേർക്ക് തിരിയുകയും ഇതിനെ അടക്കി നിർത്തുന്നതാണ് നിനക്ക് നല്ലതെന്ന് ജാഫർ പറയുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ പറയുന്നതനുസരിച്ച് കടുവ അടങ്ങുകയും അവളെ പട്ടാളക്കാർ പിടികൂടുകയും ചെയ്യുന്നു. അങ്ങനെ പട്ടാളക്കാർ അവളെ അവിടെ നിന്നും കൊണ്ടുപോകുന്നു. അവളെ കൊണ്ടുപോകുന്നതിനിടെ എന്നെ നിശബ്ദയാക്കാനും ഇല്ലാതെയാക്കാനും നിനക്ക് കഴിയില്ല എന്നർത്ഥം വരുന്ന ഒരു മനോഹരമായ പാട്ട് അവൾ പാടുന്നു. ഞാനൊരിക്കലും നിശബ്ദയായി ഇരിക്കില്ല എന്നും നിനക്കെന്നെ അടക്കിയിരുത്താനാവില്ല എന്നുമൊക്കെയാണ് ആ പാട്ടിന്റെ അർത്ഥം വരുന്നത്. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇതിലെ എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് മിച്ചമാണ്. ഹോളിവുഡിലെ ആഷിക്കി ടു എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ സിനിമയെ വിളിക്കാം. ആ പാട്ട് പാടുന്നതായി അവൾ ചിന്തിക്കുകയും ശേഷം അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് സൈന്യാധിപനായ ഹക്കീമിനെ വിളിക്കുകയും ചെയ്യുന്നു. ജാഫർ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുമെങ്കിലും അവൾ പറയുന്നത് കേൾക്കാൻ ഹക്കീം തുനിയുന്നു. നിങ്ങളുടെ അച്ഛൻ ഇവിടെ പണിക്ക് വരുമ്പോൾ നിങ്ങൾ വെറുമൊരു ചെറിയ പയ്യനായിരുന്നുവെന്നും അങ്ങനെയായിരുന്ന നിന്നെ ഏറ്റവും വിശ്വസ്തനായ സൈന്യാധിപനായിട്ട് നിങ്ങൾക്ക് സ്ഥാനം തന്നുവെന്നും ഇതെല്ലാം തന്ന യഥാർത്ഥ സുൽത്താനെ ആയിരിക്കണം നീ അനുസരിക്കേണ്ടതെന്നും നീ ഇപ്പോൾ സേവിക്കുന്നത് സുൽത്താനാകാൻ യോഗ്യതയില്ലാത്ത ഒരാളിനെയാണെന്നും നീ മനസ്സ് വെച്ച് ചിന്തിക്കാനും അവനോട് പറയുന്നു. അവളുടെ പിതാവാണ് സുൽത്താൻ എന്ന നിലയിൽ അവൾ കുറെ കാര്യങ്ങൾ പറഞ്ഞ് ഹക്കീമിനെ ബ്രെയിൻ വാഷ് ചെയ്യുകയും ഒടുവിൽ ഹക്കീം സുൽത്താന്റെ ഒപ്പം നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അവർ തനിക്കെതിരെ തിരിയുന്നത് കണ്ട ജാഫർ ഉടൻ ജീനിയെ വിളിക്കുന്നു. ലോകത്തുള്ളതിൽ ഏറ്റവും വലിയ ഒരു മാന്ത്രികനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് ജീനിയോട് അയാൾ പറയുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ജീനി അയാളുടെ ആ ആഗ്രഹവും സാധിച്ചു കൊടുക്കുന്നു. ഇതിനിടയിൽ അലാവുദ്ദീൻ അവിടേക്ക് ഒളിച്ചൊളിച്ച് വരികയും അയാളുടെ പിന്നിൽ വിളക്കിരിക്കുന്നത് കാണുകയും ചെയ്യുന്നു.
എന്നാൽ ഇപ്പോൾ ഒന്നും ചെയ്യരുതെന്ന് ജീനി അവനോട് പറയുന്നു. ഈ സമയം ജാഫർ തനിക്കെതിരെ നിന്ന എല്ലാവരെയും നശിപ്പിച്ചു കളയുകയും ഇതിനിടെ അലാവുദ്ദീൻ വിളക്കെടുക്കാനായി ഓടി വരികയും അവനെ ജാഫർ അനങ്ങാൻ കഴിയാത്ത രീതിയിലാക്കുകയും ചെയ്യുന്നു. ജീനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ശേഷം അവനെ അലാവുദ്ദീന്റെ രൂപത്തിൽ ജാഫർ അവിടെ കൊണ്ടുവരുന്നു. ഇത് കണ്ട് അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഉടൻ ജാഫർ ഇവൻ ഇത്രയും കാലം അഭിനയിക്കുകയായിരുന്നുവെന്നും ഇവൻ വെറുമൊരു തെരുവ് കള്ളനാണെന്നും ഇവൻ ഇത്രയും കാലം നിന്നെയിട്ട് പറ്റിച്ചതാണെന്നും അവളോട് പറയുന്നു. ഇത് കണ്ട് അവൾക്ക് വല്ലാതെ സങ്കടം വരുന്നു. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലേക്ക് മാറ്റിക്കൊണ്ട് നിന്റെ മരണം ഞാൻ ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ജാഫർ മന്ത്രവിദ്യ ഉപയോഗിച്ച് അലാവുദ്ദീനെ മഞ്ഞുമൂടിയ ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നു. അലാവുദ്ദീൻ എണീച്ചു നോക്കുമ്പോൾ ആരോരുമില്ലാത്ത ഏതോ ഒരു സ്ഥലത്താണ് അവൻ. ഇനി നിങ്ങളെല്ലാവരെയും ഞാൻ കൊല്ലുമെന്ന് അവൻ പറയുന്നു. ഇതിനിടെ പരവതാനി ജീനിയുടെ അടുത്ത് ചെല്ലുകയും ജീനി അതിനെ അലാവുദ്ദീന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നു. ഇതിനിടെ ജാഫർ സുൽത്താനെ മരവിപ്പിച്ച് വേദനിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. ഇതോടെ ജാസ്മിൻ ഇതൊന്ന് നിർത്താൻ അവനോട് കരഞ്ഞു പറയുന്നു. ഇങ്ങനെ കൊന്നതിന് ശേഷം ഞാൻ നിന്നെ വിവാഹം കഴിക്കുമെന്ന് അയാൾ പറയുന്നു. ഇത് കേട്ട് തോഴി അരുതെന്ന് പറയുമ്പോൾ അവളെയും അനങ്ങാൻ കഴിയാത്ത രീതിയിലാക്കുന്നു. ഇത് ജീനിക്ക് നല്ല വിഷമമുണ്ടാക്കുന്നു. നീ ഒരിക്കലും അവളെ വിവാഹം കഴിക്കില്ലെന്ന് സുൽത്താൻ പറയുമ്പോൾ അവൻ അയാൾക്ക് വേദന കൂട്ടിക്കൊടുക്കുന്നു. ഇത് കണ്ട് അവൾ ചാടി എഴുന്നേൽക്കുകയും നിന്റെ ആഗ്രഹം പോലെ ഞാൻ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് അവനോട് പറയുകയും ചെയ്യുന്നു. ദയവായി ഇതൊന്ന് നിർത്താൻ അവൾ അവനോട് പറയുന്നു. അങ്ങനെ അവൻ മന്ത്രശക്തിയിൽ നിന്നും അവരെ മോചിപ്പിക്കുന്നു. ഈ സമയം മഞ്ഞിൽ കിടക്കുന്ന അലാവുദ്ദീൻ അബുവിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ ഒരിടത്ത് കുടുങ്ങിക്കിടക്കുന്നത് അലാവുദ്ദീൻ കാണുന്നു. അങ്ങനെ അലാവുദ്ദീൻ അവിടെ ചെന്ന് അവനെ രക്ഷിക്കുമെങ്കിലും അവർ താഴേക്ക് വീഴുന്നു. ഈ സമയം പരവതാനി അവിടേക്ക് വരികയും അവരെ രക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രാജകുമാരിയും ജാഫറും തമ്മിലുള്ള കല്യാണം നടക്കാൻ പോവുകയാണ്. അവർ തമ്മിൽ വിവാഹത്തിന്റെ വാക്ക് പറയൽ ചടങ്ങ് നടക്കുന്നു. ഇതിനിടെ ദൂരെ നിന്നും പരവതാനി വരുന്നത് അവൾ കാണുന്നു. വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് പറയാനായി അവൾ അവന്റെ അടുത്തേക്ക് ചെല്ലുകയും അതിനിടയിൽ അവന്റെ അരയിലിരുന്ന വിളക്ക് അവൾ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി താഴേക്ക് ചാടുകയും ചെയ്യുന്നു. ഇത് കണ്ട് വേണ്ട മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ പിതാവ് കരയുമെങ്കിലും അവൾ പരവതാനിയിൽ കയറി അലാവുദ്ദീനോടൊപ്പം പറന്നു പോകുന്നത് അയാൾ കാണുന്നു. അവർ പോകുന്നതിന്റെ പിറകെ ജാഫറിന്റെ തത്തയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ ജാഫർ മന്ത്രശക്തി ഉപയോഗിച്ച് ആ തത്തയെ വലിയ ഒരു പക്ഷിയാക്കി മാറ്റുന്നു. അങ്ങനെ അത് അവരെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അലാവുദ്ദീൻ ഇടുങ്ങിയ വഴികളിലൂടെ പോകുന്നതിനാൽ അതിന് അവരെ പിന്തുടരാൻ കഴിയുന്നില്ല. ഇതിനിടയിൽ വിളക്ക് താഴേക്ക് വീഴുകയും അബു അതെടുക്കാനായി ചാടുകയും ചെയ്യുന്നു. അബു അതെടുക്കുന്നത് ആ പക്ഷി കാണുകയും അത് അവന്റെ പിറകെ ചെല്ലുകയും ചെയ്യുന്നു. ഇതിനിടെ ആ പക്ഷി വിളക്ക് കൈക്കലാക്കുകയും വിളക്കുമായി അത് ജാഫറിന്റെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിനിടെ സുൽത്താൻ എഴുന്നേറ്റ് ചെന്ന് ജാഫറിനെ തട്ടുകയും അവന്റെ കയ്യിലിരുന്ന മാന്ത്രിക വടി താഴേക്ക് വീണ് തകരുകയും ചെയ്യുന്നു. ഇതോടെ ആ പക്ഷിയുടെ ശക്തി ഇല്ലാതാവുകയും ഉടൻ പരവതാനിയിൽ എതിരെ വരുന്ന അബു ചാടിച്ചെന്ന് ആ വിളക്ക് കൈക്കലാക്കുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് ജാഫർ താഴെ നിന്നും ആ ദണ്ട് എടുക്കുകയും വളരെയേറെ കോപത്തോടെ ലോകം മുഴുവൻ മാറ്റിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അലാവുദ്ദീന്റെ നേർക്ക് വലിയ ഒരു ചുഴലിക്കാറ്റ് വിടുകയും അവരെ അവിടേക്ക് വലിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പരവതാനി ഒരു ഭിത്തിയിൽ പിടിക്കുമെങ്കിലും അത് കീറിപ്പോവുകയും അവരെല്ലാം നേരെ അവന്റെ മുന്നിൽ ചെന്ന് വീഴുകയും ചെയ്യുന്നു. ഇതോടെ പരവതാനിയുടെ അനക്കം നിലയ്ക്കുന്നു. ഇതിനിടെ തത്ത ജാഫറിന്റെ കയ്യിൽ വിളക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നു. അങ്ങനെ ജാഫർ ഭൂതത്തിനെ വിളിക്കുകയും ശേഷം സുൽത്താനെയും തോഴിയെയും ജാസ്മിനെയും അനങ്ങാൻ കഴിയാത്ത രീതിയിൽ അന്തരീക്ഷത്തിൽ നിർത്തുകയും ചെയ്യുന്നു.
ഇപ്പോൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത് ഞാനാണെന്നും നിങ്ങൾക്കാർക്കും എന്റെ അടുത്ത് കളിക്കാൻ കഴിയില്ലെന്നും ജാഫർ പറയുന്നു. അലാവുദ്ദീൻ ജീനിയെ നോക്കുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ജീനി പറയുന്നു. ഇത് കാണുമ്പോൾ അലാവുദ്ദീന് ഒരു ഐഡിയ തോന്നുന്നു. നീ ഇപ്പോഴും രണ്ടാം സ്ഥാനക്കാരനാണെന്നും നിനക്ക് ഈ ശക്തിയും പവറും എല്ലാം തന്നത് ജീനിയാണെന്നും അതുകൊണ്ട് നിന്നേക്കാൾ ഏറ്റവും വലിയ ശക്തൻ ജീനിയാണെന്നും നീ അവന്റെ താഴെ മാത്രമേ ആയിരിക്കുകയുള്ളൂ എന്നുമെല്ലാം അലാവുദ്ദീൻ ജാഫറിനോട് പറയുന്നു. നീ ഒരിക്കലും ജീനിയെക്കാളും ശക്തനല്ലെന്നും അതുകൊണ്ട് നീ ജീവിതകാലം മുഴുവൻ രണ്ടാം സ്ഥാനക്കാരൻ തന്നെ ആയിരിക്കുമെന്നും അലാവുദ്ദീൻ പറയുന്നു. ഇത് കേൾക്കുമ്പോൾ അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ജീനിക്ക് മനസ്സിലാകുന്നു. നീ രണ്ടാം സ്ഥാനക്കാരനാണ് രണ്ടാം സ്ഥാനക്കാരനാണെന്ന് അലാവുദ്ദീൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതോടെ ജാഫറിന് നന്നായി ദേഷ്യം വരികയും ജാഫർ ജീനിയോട് തന്റെ മൂന്നാമത്തെ വരം ചോദിക്കുകയും ചെയ്യുന്നു. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തൻ ഞാനാവണമെന്നും അത് നിന്നെക്കാളും വലിയ ശക്തനായിരിക്കണമെന്നും ജാഫർ വരം ചോദിക്കുന്നു. ഇതോടെ ജീനി വളരെ സന്തോഷത്തോടെ ജാഫറിനെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തനാക്കുന്നു. ഇതോടെ ജാഫർ ജീനിയെക്കാളും വലിയ മറ്റൊരു ജീനിയാവുന്നു. ഇപ്പോൾ ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തനെന്നും പറഞ്ഞുകൊണ്ട് ജാഫർ അഹങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം അവന്റെ കയ്യിൽ ഒരു വിലങ്ങുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവൻ ജീനിയോട് ചോദിക്കുന്നു. ജീനികൾ പുറത്തു മാത്രമേ ശക്തിയായിട്ടുള്ളൂ എന്നും എന്നാൽ യജമാനനില്ലാത്ത ഒരു ജീനി എപ്പോഴും വിളക്കിന്റെ ഉള്ളിലായിരിക്കുമെന്നും നമ്മുടെ ജീനി പറയുന്നു. ഇതോടെ അവിടെ ഒരു വിളക്ക് രൂപപ്പെടുകയും ജാഫർ ആ വിളക്കിന്റെ അകത്തേക്ക് കയറി പോവുകയും ചെയ്യുന്നു. ഇനി നീ ഒരു രണ്ടായിരം കൊല്ലം അത്ഭുതങ്ങളുടെ ഗുഹയിൽ കിടക്കെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീനി ആ വിളക്കെടുത്ത് ദൂരെ ഗുഹയിലേക്ക് വലിച്ചെറിയുന്നു. ചെയ്തതിനെല്ലാം സുൽത്താൻ അലാവുദ്ദീനോട് നന്ദി പറയുന്നു. ഞാനാണ് നിങ്ങളോട് നന്ദി പറയേണ്ടതെന്നും ഞാൻ നിന്നോട് ക്ഷമാപണം നടത്തുന്നുവെന്നും അലി അവളോട് പറയുന്നു. ഞാൻ നിന്നെ കബളിപ്പിച്ചുവെന്നും നീ എന്നോട് ക്ഷമിക്കണമെന്നും അവൻ പറയുന്നു. എല്ലാ മനുഷ്യർക്കും തെറ്റുപറ്റുമെന്നും അതിനാൽ കുഴപ്പമില്ലെന്നും സുൽത്താൻ പറയുന്നു. അങ്ങനെ അലാവുദ്ദീൻ അവിടെ നിന്നും പോകാൻ ശ്രമിക്കുന്നു. ഈ സമയം അബു പരവതാനിയും എടുത്തുകൊണ്ട് വരികയും ജീനി അതിനെ പഴയപടി ആക്കുകയും ചെയ്യുന്നു. ശേഷം ജീനി അലാവുദ്ദീനോട് നിനക്ക് മൂന്നാമത്തെ ആഗ്രഹമായിട്ട് ഞാനൊരു രാജകീയ സ്ഥാനം തരാം, അങ്ങനെ നിനക്ക് സുഖമായി കഴിയാമെന്ന് അവനോട് പറയുന്നു. ഇതൊന്നുമല്ല, മൂന്നാമത്തേതും എന്റെ ഏറ്റവും അവസാനത്തേതുമായ ആഗ്രഹം നിന്നെ സ്വതന്ത്രനാക്കുക എന്നതാണെന്ന് അലാവുദ്ദീൻ പറയുന്നു. ഇത് കേട്ട് ജീനി അത്ഭുതപ്പെടുന്നു. ഉടൻ അവന്റെ കയ്യിലെ വിലങ്ങഴിയുകയും അവനൊരു സാധാരണ മനുഷ്യനാവുകയും ചെയ്യുന്നു. അവന് വളരെ സന്തോഷമാവുകയും അലാവുദ്ദീനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. അവൻ നേരെ ആ തോഴിയുടെ അടുത്തേക്ക് ചെല്ലുകയും ഞാൻ ഈ ലോകം ചുറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും നീയും എന്റെ കൂടെ വരുന്നുണ്ടോ എന്നും അവളോട് ചോദിക്കുന്നു. അതിന് രാജകുമാരി സമ്മതിക്കുകയും അവൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ജീനി തന്റെ കുട്ടികളോട് കപ്പലിൽ വെച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത് കാണിക്കുന്നു. ആ കപ്പലിൽ തന്റെ വൈഫായി ആ തോഴിയുമുണ്ട്. ഈ സമയം സുൽത്താൻ മകളുടെ കൂടെ ഇരിക്കുകയാണ്. നീ നല്ല ഒരു കുട്ടിയാണെന്നും ഈ രാജ്യത്തെ നയിക്കാൻ നിനക്ക് കഴിയുമെന്നും നീയാണ് ഈ രാജ്യത്തെ ജനങ്ങളെ നയിക്കേണ്ടതെന്നും അതിനുള്ള എല്ലാ യോഗ്യതയും നിനക്കുണ്ടെന്നും പറഞ്ഞ് സുൽത്താൻ തന്റെ മോതിരം ഊരി അവളുടെ കയ്യിൽ ഇട്ടുകൊടുക്കുന്നു. ഈ രാജ്യത്തിന്റെ അടുത്ത സുൽത്താന നീയായിരിക്കുമെന്ന് അദ്ദേഹം അവളോട് പറയുന്നു. ഈ സമയം അലാവുദ്ദീൻ അവിടെ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ പിറകിൽ നിന്നും ഏയ് കള്ള, അവിടെ നിൽക്കൂ, നിന്റെ സുൽത്താനയുടെ ആജ്ഞയാണിതെന്ന് ആരോ വിളിച്ചു പറയുന്നു. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അത് ജാസ്മിനാണ്. ഇത് എന്റെ കയ്യിൽ നിന്നും തിരിച്ചു മേടിക്കാൻ വന്നതാണോ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ സ്ലൈഡ് പൊക്കി കാണിക്കുന്നു. അവൾ അവന്റെ അടുത്തേക്ക് വരികയും അവിടെ വെച്ച് അവർ ഒന്നിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അലാവുദ്ദീൻ ജാസ്മിനെ വിവാഹം കഴിക്കുകയും ജീനി തോഴിയെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നതോടെ സിനിമ അവസാനിക്കുന്നു.